നമസ്കാരം, Thunjan Media News ലേക്ക് സ്വാഗതം.
അറേബ്യൻ മണ്ണിലെ രുചിയേറും ബ്രോസ്റ്റ് കൂട്ടുകളുമായി ടേസ്റ്റി ഫ്രഷ് ഫുഡ് ഇനി തുഞ്ചന്റെ മണ്ണായ തിരൂരിലും. നിരവധി രുചികരമായ ചിക്കൻ സാൻഡ്വിച്ച്, ബർഗർ കൂട്ടുകളുമായി Tasty Fresh Food, Allen's Tower, Koottayi Road, Mangalam, Tirur. Phone nine five two six double one double one three one.
അധ്യാപനത്തിൽ മാലാഖമാരായ സ്പെഷ്യൽ സ്കൂൾ അധ്യാപകരെ അധ്യാപക ദിനത്തിൽ ചേർത്തു നിർത്തി വിദ്യാലയം. പറവണ്ണ സലഫി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്നാണ് വെട്ടം ശാന്തി സ്പെഷ്യൽ സ്കൂളിലെ അധ്യാപകരെ അധ്യാപക ദിനത്തിന്റെ ഭാഗമായി ആദരിച്ചത്. ശാരീരിക പ്രയാസവും മാനസിക വെല്ലുവിളിയും നേരിടുന്ന വിദ്യാർത്ഥികളുടെ ജീവിതത്തിൽ അറിവിന്റെ വിളക്ക് കൊളുത്തുന്നതോടൊപ്പം അവരുടെ വേദനയ്ക്കും പ്രയാസങ്ങൾക്കും വാത്സല്യത്തിന്റെ കരുതലാവുന്ന അമ്മമാരാണ് സ്പെഷ്യൽ അധ്യാപകർ. അധ്യാപക ദിനത്തിൽ സ്പെഷ്യൽ സ്കൂൾ അധ്യാപകരുടെ സേവന മഹത്വം അറിയാനും അധ്യാപന വഴികളിൽ സ്പെഷ്യൽ സ്കൂൾ അധ്യാപകരുടെ അനുഭവങ്ങൾ അറിയാനും ആദരം എന്ന പരിപാടി കൊണ്ട് സാധിച്ചു. വെട്ടം ബാലകൃഷ്ണൻ മാസ്റ്റർ, ശാന്തി സ്പെഷ്യൽ സ്കൂൾ പ്രഥമാധ്യാപിക ശ്രീലത ചട്ടിക്കൽ, അധ്യാപകരായ T Vasanthakumari, R K Saralakumari, T Jijabai, P Manjula, K Ramya, V Nisha എന്നിവരെയാണ് വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്ന് ആദരിച്ചത്. സലഫി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ റെഡ് ക്രോസ് യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് ശാന്തി സ്പെഷ്യൽ സ്കൂൾ അധ്യാപകർക്ക് ആദരം ഒരുക്കിയത്. ശേഷം വിദ്യാർത്ഥികൾ അധ്യാപകരുമായി സംവദിക്കുകയുണ്ടായി. അധ്യാപനത്തിലെ അനുഭവങ്ങളും ശാന്തി സ്പെഷ്യൽ സ്കൂളിലെ പഠന പ്രവർത്തനങ്ങളും അധ്യാപകർ വിദ്യാർത്ഥികളുമായി പങ്കുവച്ചു. പ്രഥമാധ്യാപകൻ T Muneer, Razak Paloli, Shanti special school convener Krishnan Karukayil, Hameed Parayil, Fathima Saida, Haseena എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Thunjan media.
Arabian മണ്ണിലെ രുചിയേറും ബ്രോസ്റ്റ് കൂട്ടുകളുമായി ടേസ്റ്റി ഫ്രഷ് ഫുഡ് ഇനി തുഞ്ചന്റെ മണ്ണായ തിരൂരിലും. Crispy broasted powder, broasted marinate powder U S A, broasted marinate powder normal, shawarma masala Arabic, shawarma masala Mexican spicy, Zinger sandwich powder, Matafi spicy sandwich powder, calzone sandwich powder, Italian sandwich powder, Spanish sandwich powder, grill chicken masala, charcoal masala, tikka kebab masala തുടങ്ങി നിരവധി രുചികരമായ ചിക്കൻ സാൻഡ്വിച്ച്, ബർഗർ കൂട്ടുകളുമായി മംഗലം കൂട്ടായി റോഡിൽ അലൻസ് ടവറിൽ ഉടൻ തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. ഷെഫിന്റെ സാന്നിധ്യത്തിൽ ട്രെയിനിങ്ങോടുകൂടി ടേസ്റ്റി ഫ്രഷ് ഫുഡ് ഇനി നിങ്ങളിലേക്ക്. Tasty Fresh Food, Allen's Tower, Koottayi Road, Mangalam, Tirur. Phone nine five two six double one double one three one.